നിലവിലെ ഫുട്ബോൾ ലോക ചാമ്പ്യന്മാരാണ് അർജന്റീന. കേരളത്തിൽ ഏറെ ആരാധകരുള്ള ഒരു ഫുട്ബോൾ ടീമുമാണ് അർജന്റീന. കേരളത്തിലെ ലോകകപ്പ് ആവേശം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വാർത്തയായിരുന്നു. ലോകകപ്പ് വിജയത്തിന് പിന്നാലെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ കേരളത്തെ അടക്കം പരാമർശിച്ച് നന്ദിയും അറിയിച്ചിരുന്നു. കഴിഞ്ഞ വേൾഡ് കപ്പ് നേടിയപ്പോൾ തന്നെ കേരളത്തിലേക്ക് അർജന്റീനയെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമവും നടത്തുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ ഭാഗമായി കേരള മുഖ്യമന്ത്രി ഡൽഹിയിൽ അർജന്റീനൻ അംബാസഡറുമായി കൂടിക്കാഴ്ച നടത്തുകയും കേരളത്തിലെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റിന് അർജന്റീനൻ അസോസിയേഷനുമായി സഹകരിക്കാനുള്ള താല്പര്യവും അറിയിച്ചിരുന്നു. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അർജന്റീനൻ ഫുട്ബോൾ ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കാൻ കേരള കായിക മന്ത്രിയും കൂട്ടരും സ്പെയിനിലേക്ക് പുറപ്പെടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാഡ്രിഡിലെത്തുന്ന മന്ത്രി അർജന്റീനൻ ഫുട്ബോൾ പ്രതിനിധികളുമായി ചർച്ച നടത്തും. മന്ത്രിക്കൊപ്പം കായിക വകുപ്പ് ഡയറക്ടറും സെക്രട്ടറിയും സ്പെയിനിലേക്ക് പോകുന്നുണ്ട്. സൗഹൃദ മത്സരം കളിക്കാനുള്ള ലോക ചാമ്പ്യന്മാരായ അർജന്റീനയുടെ ക്ഷണം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ നേരത്തെ തന്നെ നിരസിച്ചിരുന്നു. ഇതിന് പിന്നാലെ കേരളത്തിലേക്ക് അർജന്റീനയെ ക്ഷണിക്കുമെന്ന് അന്നേ കായിക മന്ത്രി വ്യക്തമാക്കിയതാണ്. അർജന്റീന ടീമിനെ ഇന്ത്യയിൽ എത്തിക്കാനുള്ള ഉയർന്ന ചെലവായിരുന്നു All India Football Association Federation ക്ഷണം നിരസിക്കുന്നതിന് കാരണമായത്. മുൻപ് മെസ്സി ഉൾപ്പെടുന്ന അർജന്റീനൻ ടീം ഇന്ത്യയിൽ കളിച്ചിട്ടുണ്ട്. അർജന്റീന വെനിസ്വേല മത്സരം അന്ന് നടന്നത് ഇന്ത്യയിലെ കൊൽക്കത്ത നഗരത്തിലാണ്. ഏകദേശം 85,000 കാണികളോളം അന്ന് ആ മത്സരം വീക്ഷിക്കുവാൻ എത്തിയിരുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ കേരളത്തിലേക്ക് അർജന്റീനൻ ടീം കളിക്കാൻ എത്തുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അതൊരു ചരിത്ര മുഹൂർത്തമായിരിക്കും. കേരള കായിക പ്രേമികളുടെയും കേരള ഫുട്ബോൾ ചരിത്രത്തിന്റെയും ഒരു നാഴികക്കല്ലായി ആ മത്സരം മാറുക തന്നെ ചെയ്യും.